അമ്മ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് ഞങ്ങൾ അവകാശപ്പെടുന്നു. പല കാര്യങ്ങളും നമ്മൾ അമ്മ ചെയ്യുന്നത് പലരും അറിയുന്നില്ല. പക്ഷെ അങ്ങനെ വലിയൊരു പബ്ലിസിറ്റി ഒന്നുമില്ലാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യും, നമ്മുടെ അംഗങ്ങൾക്കിടയിൽ മാത്രമല്ല പുറത്തും. അപ്പം അത്തരം കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ആ രംഗത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാട്ടുണ്ട്, നൃത്തമുണ്ട്, അഭിനയമുണ്ട്, ആക്ഷൻ രംഗങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു കാര്യമാണ്. ഒരുപാട് പുതിയ ആൾക്കാർക്ക് കടന്നു വരാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇതൊരു ഗേറ്റ് ക്രാഷാണ്, ഒരു കതക് തള്ളി തുറക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിലൂടെ ഒരുപാട് വലിയ കാര്യങ്ങൾ, ഒരുപാട് പുതിയ മേഖലകളിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിൻ്റെ തുടക്കത്തിൽ 2 ദിവസം തീർച്ചയായിട്ടും രചനയ്ക്ക് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കണം. Thank you Rachana. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇത് നൃത്തം മാത്രമല്ല, അഭിനയ രസങ്ങളാണ്. നമ്മുടെ ജീവിതം മുഴുവൻ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസാണ്. ആ എക്സ്പ്രഷനിലൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. ഒരു ദിവസം നമ്മൾ പലതരത്തിലുള്ള അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ നൃത്തം മാത്രമല്ല, അതിലുള്ള അഭിനയം. അങ്ങനെ 2 ദിവസത്തെ ഒരു ക്ലാസ് നമ്മൾ തുടങ്ങുകയാണ്. ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ സിദ്ദിഖ് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സിനിമയിൽ തന്നെ വലിയ നൃത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത വലിയ വലിയ നർത്തകികളുണ്ട്. അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ വശങ്ങളിലൂടെ സഞ്ചരിച്ച മഹാ നടന്മാരുണ്ട്, നമ്മുടെ ഭാഷയിൽ മാത്രമല്ല പുറത്തും. അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ നമുക്ക് നടത്താൻ സാധിക്കും. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും തുടക്കം ഗംഭീരമാകാൻ സഹായിച്ച എല്ലാവർക്കും ആകട്ടെ, അതിനുള്ള ഈശ്വരനും നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. ഇതൊരു നല്ല കോസാണ്. ഇത് ഒരു സ്കൂളിലല്ല, ഇതൊരു ശരിക്കൊരു കുടുംബമായിട്ട് നിങ്ങളെല്ലാവരും ചേർന്ന് വർക്ക് ചെയ്യണം. ഇന്ന് ഇവിടെ നിന്ന് പോകുന്ന 32 പേരാണ് ഇതിനെ പ്രചാരകർ. അവർക്ക് അവരുടെ സുഹൃത്തുക്കളോട് സംസാരിക്കാം, എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാം, ഞങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. തീർച്ചയായിട്ടും ഇപ്പോൾ ശോഭന അല്ലെങ്കിൽ ഭാനുപ്രിയ, അങ്ങനെ ഒരുപാട് വലിയ വലിയ നർത്തകികളുണ്ട് നമുക്ക്, മഞ്ജു വാര്യർ. അതുപോലെ ഇപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സിദ്ദിഖ് പറയായിരുന്നു, നമുക്ക് നസറുദ്ദീൻ ഷാ അല്ലെങ്കിൽ അനുപം ഖേർ അല്ലെങ്കിൽ തമിഴിൽ നിന്നുള്ള അല്ലെങ്കിൽ കമൽഹാസൻ, അങ്ങനെ അവരൊക്കെ വെച്ചിട്ടൊരു ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകൾ കാണിക്കാം, നല്ല നല്ല സിനിമകൾ കാണിക്കാം, അതിൻ്റെ ഡിബേറ്റുകൾ ഉണ്ടാക്കാം. എന്തായാലും ഒരു വലിയ കുടുംബമായിട്ട് മാറിക്കഴിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ മറ്റുള്ള പബ്ലിക്കുമായിട്ട് ഇതിലേക്ക് കടന്നു വരാനും ഒരുപാട് ഒരുപക്ഷെ ഇത്തരം ആൾക്കാർക്ക് പുതിയ സിനിമകളിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു പാത തുറക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണിത്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ ചെറിയ സംരംഭം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പറയുന്നു. ഇത് വലിയൊരു കാര്യമായി മാറാൻ എല്ലാവരും ശ്രമിക്കട്ടെ.
ഒന്ന് സെന്റർ ചെയ്യോ ലൈറ്റ്?
വെക്കണോ? സെന്ററിൽ വെക്കണോ? ഭയങ്കര ഭാരമാണ്, ഭാരമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും
ആ ഫോൺ താത്തോ?
ഫോണൊക്കെ എന്താക്കാൻ പറ്റുമോ
ഫോൺ താത്തോ?
ചേച്ചി?
തീരുമാനമായി.
ഇത് സ്ത്രീ കത്തിച്ചോ? ഇത് കത്തി, ഇത് കത്തി. വാ, ഞാൻ
ഇവിടൊക്കെ കണക്ട് കിടക്കും കേട്ടോ.
രജനീകാന്ത്, രജനി, ഒന്ന് തൊട്ടോളൂ.
ഉം. ഇതിപ്പോ എന്താ ഉണ്ടായി? അതൊരു പുകയൊക്കെ.
അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്കും ബഹുമാന്യരായ സദസ്സിനും ഏറെ സ്നേഹം. ദീർഘിപ്പിക്കുന്നില്ല. അമ്മയുടെ ആദ്യത്തെ സംരംഭമായ അഭിനയ ഇൻറ്റൻസീവ് എന്ന് പറയുന്ന ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് അത് തുടങ്ങി വയ്ക്കാൻ ഞാനൊരു നിമിത്തമായി എന്നുള്ളത് ജന്മജന്മാന്തര പുണ്യമായിട്ട് ഞാനെന്ന കലാകാരി കാണുകയാണ്. പൊതുജനങ്ങളിലേക്ക് കുറച്ചുകൂടി എങ്ങനെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന്, എന്നൊരാശയത്തിൽ നിന്നാണ് ഇന്ന് നമ്മളെല്ലാവരും ഏറെ സന്തോഷത്തോടു കൂടി ഈ നിമിഷത്തിൽ പങ്കുചേരുന്നത്. അതിന് എല്ലാ നന്മകളും ഉണ്ടാവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ആഗ്രഹിക്കുകയാണ്. വളരെ ചുരുക്കി പറയാം, നൃത്ത റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത്, നാട്യം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പാണ് ഇത്. അപ്പോൾ നമ്മളുടെ ഒരു ക്രൈറ്റീരിയ നമ്മൾ വെച്ചിരുന്നത് ഏത് ഡാൻസ് ഫോം പഠിച്ചവർക്കും ഇതിന് ഭാഗമാവാം എന്നുള്ളതാണ്. ക്ലാസിക്കൽ തന്നെ പഠിക്കണം, ശാസ്ത്രീയ നൃത്തം തന്നെ പഠിക്കണം എന്നുണ്ടായിരുന്നില്ല. കാരണം അഭിനയം എന്നുള്ളത് നേരത്തെ ലാലേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്നും ഓരോ രസങ്ങളുമായി സമ്പർക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സ്പ്ലോറേഷനാണ്. സോ നമുക്ക് വെസ്റ്റേൺ പഠിച്ച ആളുകളുണ്ട്, ഹിപ്പ് ഹോപ്പ് പഠിച്ച ആളുകളുണ്ട്, അങ്ങനെ എല്ലാ കോണ്ടംപററി പഠിച്ച ആളുകളുണ്ട്. എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ഡാൻസ് ഫോംസിൽ നിന്നുമുള്ള ആളുകൾ, പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഇതിൻ്റെ ഭാഗമാവുമ്പോൾ നാട്യത്തിൻ്റെ മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എളിയ ഭാഗമാവാൻ സാധിച്ചതിലും അതിന് ലാലേട്ടൻ വന്ന് അനുഗ്രഹിച്ചതിലും ഏറെ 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 സന്തോഷം. Thank you ലാലേട്ട. ആൻഡ് ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം ലാലേട്ടൻ്റെ കഴിവുകളെ പറ്റി നമ്മൾ ആരോടും എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ കമലദളം പോലെയുള്ള സിനിമകളിൽ, രാജശില്പി പോലെയുള്ള സിനിമകളിൽ ക്ലാസിക്കൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഒരു ട്രെയിൻഡ് അല്ലാത്ത ഒരു ആൾക്ക് എത്ര ഭംഗിയായിട്ട് നമുക്കത് പ്രസൻറ്റ് ചെയ്ത് തരാൻ പറ്റും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിട്ടാണ് അദ്ദേഹം ഇവിടെ ഉള്ളത്. അത് തന്നെയായിരുന്നു ഇത്തരത്തിലൊരു അഭിനയ വർക്ക്ഷോപ്പിൻ്റെ പ്രചോദനം എന്നുള്ളതും. അദ്ദേഹത്തിനെ നമുക്ക് മാതൃകയാക്കിക്കൊണ്ട് തന്നെ ഇന്നത്തെ ഈ വർക്ക്ഷോപ്പ് ആരംഭിക്കാം. എല്ലാ സഹകരണത്തിനും നന്ദി.
നന്ദി രചന. അടുത്തത് ആശംസ പങ്കുവയ്ക്കാനായിട്ട് ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ലാലേട്ടൻ, സിദ്ദിഖ്, ജയൻ, രചന, മറ്റ് എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ, ഇങ്ങനെ ഒരു ആശയം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത്ര പേരെ ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഒരു 1-2 ദിവസം ഈ അനന്യയും സരയും ജോമോളും അൻസിബയായിട്ട് വർക്ക് ചെയ്തപ്പോൾ ഇതൊരു 4 സെക്ഷനായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. രചന തന്നെ ഈ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു 2 ദിവസം വേറെ സെക്ഷനുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ ഒരു 2 സെക്ഷനുണ്ട്. അതുപോലെ തന്നെ പാരീസ് ലക്ഷ്മിയുടെ ഒരു ഡാൻസ് ഇതുപോലെ ഒരു വർക്ക്ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെയും ഞാൻ അവരുടെ കഷ്ടപ്പാടുകളെ കൂടി കണക്കിലെടുക്കുകയാണ്. ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോകം എത്ര ചേർത്ത് പിടിച്ചാലും നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു ചെറിയ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞാൽ, ഒരു വലിയ അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷം തന്നെയാണ്. നമ്മുടെ സ്വന്തം രചന നാരായണൻകുട്ടിയെ ഒരു ചെറിയ സ്നേഹോപഹാരം സ്വീകരിക്കാനായിട്ട് ലാലേട്ടനെ.
രചന, സുരേഷ്, നമ്മുടെ സരയു, സ്നേഹം നിറഞ്ഞ മറ്റ് അമ്മ അംഗങ്ങളെ, സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ. അമ്മ എന്ന വാക്ക് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ആർക്കും ഏറ്റവും മൂല്യമുള്ള ഒരു വാക്കെന്ന് പറഞ്ഞാൽ അമ്മയാണ്. പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനൊക്കെ അച്ഛൻ ചെറുതിലേ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം എന്നെ വളർത്തിക്കൊണ്ടുവന്ന അമ്മയാണ്. അപ്പം ജീവിതത്തിൽ എവിടെ പോകുമ്പോഴും എൻ്റെ വാട്സാപ്പിൻ്റെ ഡിസ്പ്ലേ പിക്ചർ നോക്കിയാൽ പോലും എൻ്റെ അമ്മയും എൻ്റെ മകനും നിൽക്കുന്ന പടമാണ് ഞാൻ. കാരണം എൻ്റെ ജന്മനിയോഗം അതാണ്, അവരെ കണക്ട് ചെയ്യാനുള്ളൊരു ജന്മം മാത്രമാണ്. ചിലപ്പോൾ എൻ്റെ ലൈഫ് ഫെയിലിയർ ആകാം, വിജയമാകാം, but let them enjoy the life. അവർക്ക് വേണ്ടിയുള്ള ജീവിതം എന്ന് പറഞ്ഞ പോലെ അമ്മ എന്നുള്ള സംഘടന മലയാളികൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ്, മലയാളികളെ സ്നേഹിക്കാനുള്ള സംഘടനയാണ്, അവർക്ക് നന്മ ചെയ്യാൻ മനസ്സുള്ള കുറേ ആൾക്കാരുടെ സംഘടന. അതിൻ്റെ ഇനിഷ്യേറ്റീവാണ് അത്. ജനങ്ങൾ, ലാലേട്ടൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പോലെ ജനങ്ങളിലോട്ട് എത്തിക്കാൻ. പണ്ട് കാലത്തൊക്കെ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്നും പറയണ്ട, ഒരു കൈ ചെയ്യുന്നത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണ്ട. പക്ഷെ ഇപ്പൊ കാലം മാറി. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈയും അറിയണം, അയൽവക്കത്ത് നിൽക്കുന്ന അടുത്ത് നിൽക്കുന്ന എല്ലാ കൈകളും അറിയണം. ആ കൈകളെ, ആ നിങ്ങളാണ് ഞങ്ങളുടെ കൈകൾ. ഞങ്ങൾ ചെയ്യുന്ന നന്മകൾ ജനങ്ങളിലോട്ട് എത്തിക്കേണ്ടത് നിങ്ങളുടെ കൈകളാണ്, നിങ്ങളുടെ മനസ്സുകളാണ്, നിങ്ങളുടെ ഭൗതിക ചിന്തകളാണ് നന്മകൾ. കാരണം നിങ്ങളാണ് ഞങ്ങൾക്ക് ജീവ. ലാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളെ ജീവിപ്പിക്കുന്നത് നിങ്ങൾ തിയേറ്ററിൽ പോയി അൺകണ്ടീഷണലായിട്ട് സിനിമ കണ്ട് നിങ്ങൾ തരുന്ന പണമാണ് ഞങ്ങളുടെ ജീവിതം. തിരിച്ച് ആ പ്രതിബദ്ധത നിങ്ങളോട് 100-ൻ്റെ 1000 ഇരട്ടിയായിട്ട് ഞങ്ങൾ തിരിച്ചു തരാൻ ബാധ്യസ്ഥരാണ്. അതിൻ്റെ സ്നേഹമുണ്ട്. അത് അറിയിക്കാൻ കൂടിയാണ് ഈ വേദി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും, ഞങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ഇതിൽ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഇതിൽ പങ്കാളിയായവർക്കും ഒറ്റ വാക്കിൽ സ്നേഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനിയും ഒരുപാട് നന്മകളുമായി അമ്മ വരുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ. നന്ദി, നമസ്കാരം.
നമസ്കാരം. അമ്മ എന്ന് പറയുന്നത് മലയാള സിനിമയിലെ വലിയ നടന്മാരുടെ ഒരു സംഘടനയാണ്. ഞങ്ങൾ ആ സംഘടന രൂപപ്പെട്ടിട്ട് ഏതാണ്ട് 30 വർഷത്തോളമായി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾ അഭിനയിക്കുന്ന ആളുകൾ ചേർന്നിട്ട് പല പരിപാടികൾ നടത്താറുണ്ട്, പല ഷോസ് ചെയ്യാറുണ്ട്. പക്ഷേ പുതിയ കമ്മിറ്റി പുതിയതായിട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് പബ്ലിക്കിനും കൂടെ ഇതിനകത്തൊരു പാർട്ടിസിപ്പേഷൻ കൊടുക്കുക, പൊതുജനങ്ങൾക്ക് കൂടി അവർക്ക് കൂടി ഉപകാരപ്രദമാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നൊരാശയം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ആദ്യം ഒന്ന് തുടങ്ങി നോക്കാം. ആദ്യം ഞങ്ങളിങ്ങനെ ഇത് റെഗുലറായിട്ട് ഇത്തരം ക്ലാസ്സുകൾ നടത്തുന്ന അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അഭിനയം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോഴും നമ്മുടെ പരിമിതമായ സൗകര്യങ്ങൾ അതിന് വഴങ്ങുന്നതല്ല. ഇപ്പം തന്നെ 30-ലോ അല്ലെങ്കിൽ 32-ലോ ഒതുക്കേണ്ടി വന്നത് ഞങ്ങളുടെ സ്ഥല സൗകര്യത്തിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചിന്തിച്ചത് ഞങ്ങളിങ്ങനെ ഒരു ആശയം പങ്കുവെച്ചാൽ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് റെസ്പോൺസ് ഉണ്ടാവും എന്നതിനെപ്പറ്റി ഞങ്ങൾക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വളരെ സപ്പോർട്ടീവായിട്ടാണ് ആളുകൾ അതിനോട് പ്രതികരിച്ചത്. ശ്രമിച്ചു. അങ്ങനെ ആദ്യം അപ്ലൈ ചെയ്ത് ഇപ്പോൾ നിങ്ങൾ കാണിച്ച ഈ സഹകരണവും സ്നേഹവും ഞങ്ങൾക്ക് ഇത് കുറെ കൂടി വിപുലമായി ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി ഇത് കുറച്ചുകൂടി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഒരു അഭിനയ കളരിയോ ഒക്കെ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ തന്നെ ഞാനത് ചെയ്തോളാം, ഞാൻ ആദ്യം അതിന് തുടക്കം കുറിക്കാമെന്ന് പറഞ്ഞ് മുന്നിട്ട് വന്നത് രചന നാരായണൻകുട്ടിയാണ്. അപ്പോൾ എൻ്റെ പ്രത്യേക അഭിനന്ദനം ഞാൻ രചന അറിയിക്കട്ടെ. പിന്നെ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഒരുക്കങ്ങൾ എങ്ങനെ വേണം, ഇതിന് എന്തെല്ലാം സജ്ജീകരണങ്ങൾ വേണം എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ ചില വീഴ്ചകളുണ്ടായേക്കാം. എന്നാൽ അമ്മയിലെ എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങി അത് ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി തയ്യാറായി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നടരാജ വിഗ്രഹം സെലക്ട് ചെയ്യാൻ തന്നെ ഏതാണ്ട് 4 ദിവസം എടുത്തു. ഒരു വിഗ്രഹത്തിനും ഇല്ല, ഇതിന് ഭംഗി പോരാ, ഇതിൻ്റെ വേറെ എന്തോ ഗ്രേസ് ഇല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അത്ര സൂക്ഷ്മമായ കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടാണ് ഞങ്ങളുടെ അംഗങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വേണം പോകാൻ. നിങ്ങൾ ഒരു 2 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു ഓർമ്മയായിട്ട് വേണം പോകാൻ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ചടങ്ങിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് അടുത്ത ചടങ്ങ്. വളരെ തിരക്കുണ്ടായിട്ടും ബോംബെയിൽ നിന്നൊക്കെ നമ്മളിത് ആവശ്യപ്പെട്ട പ്രകാരം ഈ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ശ്രീ Mohanlal നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. കാരണം ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന, പബ്ലിക്കിനെ ഇൻവോൾവ് ചെയ്തിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്ന് തന്നെ അദ്ദേഹം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ചെന്നൈയിലേക്ക് പോകും. അപ്പോൾ കുറച്ച് സമയത്തേക്ക് വേണ്ടിയിട്ട് തിരക്ക് മാറ്റി വെച്ച് ഓടി വന്നതാണ് ഉദ്ഘാടന പ്രസംഗത്തിനായി. അതിനുശേഷം തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഞാൻ ശ്രീ Mohanlal ഇനെ ആദരപൂർവ്വം ക്ഷണിച്ചോളാം.
സംസാരിച്ചു.